അധിക സൗന്ദര്യം വഹിക്കുന്ന അപൂർവ പള്ളികളിൽ ഒന്നാണ് alappuzha ജില്ലയിലെ പുളിങ്കുന്ന് പള്ളി. എന്ത് ഭംഗിയുള്ളൊരു പ്രദേശവും ആ സ്ഥലത്തെ ഒരു നല്ലൊരു ക്രിസ്ത്യൻ ദേവാലയവും. ഇത് പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ചർച്ചാണ് കേട്ടോ. അതായത് ഒന്നുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ പല മലയാള സിനിമകളും ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലം. അതിൽ ഒരു tamil cinema, പ്രധാനപ്പെട്ട ഒരു tamil സിനിമയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു ലവ് സ്റ്റോറി ആയിട്ടുള്ള വിണ്ണൈത്താണ്ടി വരുവായ എന്ന് പറയുന്ന ആ cinema ഷൂട്ട് ചെയ്ത ആ സ്ഥലമാണിത്. ഈ ആറ്റിൻ്റെ തീരത്ത്, ഈ കായലിൻ്റെ തീരത്ത് ഇങ്ങനെ മനോഹരമായ ഒരു ചർച്ച്. നമ്മൾ വന്നിട്ടിപ്പോൾ പുളിങ്കുന്ന് ജംഗ്ഷനിൽ ഇങ്ങനെ നിൽക്കാനായിട്ട് ഇതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ആനവണ്ടിയൊക്കെ കിടപ്പുണ്ട്. നമുക്ക് ബൈക്ക് വരുന്ന ആളുകൾക്ക് ഇത് ഇതുവഴി നേരെ ബൈക്കിൽ വരാം. നമ്മുടെ ഏകദേശം മങ്കൊമ്പ് കഴിഞ്ഞിട്ട് നമ്മുടെ ഹൈവേന്ന് നേരെ ലെഫ്റ്റിലേക്ക്, alappuzha യിൽ നിന്ന് വരുന്നവർ ലെഫ്റ്റിലേക്കും ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്ന് വരുന്നവർ റൈറ്റിലേക്കും വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് നേരെ ഇങ്ങോട്ട് വരാം. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ജംഗ്ഷനിലെത്തും. ഈ ജംഗ്ഷനിലെത്തിക്കഴിഞ്ഞാൽ ഇത് കണ്ടത് ഒരു ജങ്കാറ് അവിടെ കിടപ്പുണ്ട്. ഈ ജങ്കാറിന് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ജങ്കാറിൽ നമുക്ക് കയറി നമുക്ക് നേരെ അപ്പുറത്തേക്ക് കടക്കാം. ഈ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അത് ഏകദേശം പക്ക പുളിങ്കുന്ന് നമ്മുടെ kuttanad ഏരിയ ഫുള്ള് നമ്മൾ കറക്റ്റ് പുളിങ്കുന്നിലേക്ക് കടക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ചെറിയ റോഡ് കണ്ടോ, ഇതുവഴി ഈ റോഡ് നേരെ പോയാലും അല്ലെങ്കിൽ അവിടെ നിന്നൊരു റൈറ്റ് വേറെ റോഡുണ്ട്, അതുവഴി നേരെ പോയാലും നമുക്ക് അതുവഴി റോഡ് മാർഗം അപ്പുറത്തെ ആ കരയിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും ആ ഒരു നമുക്കൊരു എന്താ പറയുക, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുവഴി വരുന്നത്. ഇപ്പം നമ്മളിപ്പം വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു ജങ്കാർ വരാനാണ് കേട്ടോ. ഈ ജങ്കാറിൽ കയറി നമുക്ക് നേരെ അപ്പുറത്ത് ചെന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ അങ്ങോട്ട് ചെന്നാൽ നമുക്ക് എന്ത് കാണാൻ പറ്റുമെന്നറിയാം? അങ്ങ് അകലെ കാണുന്നത് നമ്മുടെ സെൻറ്റ് മേരീസ് ചർച്ചാണ് കേട്ടോ. സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആ ചർച്ച്, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതുവഴി പോയ പോകാനായിട്ട് ഞങ്ങൾ അതുവഴി കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വള്ളം കുറച്ച് റോഡ് വെള്ളം കയറി ഇതായിട്ട് നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഇതാരായിരിക്കണം എന്ന് നോക്കിയേ, നമ്മുടെ സായിപ്പാണ്. പഴയ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ സായിപ്പിനെ പണ്ട് നമ്മുടെ ആദ്യകാലങ്ങളിലൊക്കെ നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പുള്ളി അങ്ങ് ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് നമ്മൾ പൊയ്ക്കൊണ്ട് പോകുന്ന കേട്ടോ. ഇവിടെയൊക്കെ നല്ല റിസോർട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് വള്ളക്കാർ വള്ളക്കാർ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഒരു ഇരുന്നൂറോ മുന്നൂറോ രൂപയൊക്കെ കുടിക്കുകയാണെങ്കിൽ അത്യാവശ്യം കായലിലൊക്കെ കറക്കി കാഴ്ചകളൊക്കെ കാണിച്ച് നമ്മളെ കറക്കി കൊണ്ടുവരും കേട്ടോ. ഇവിടെ ആ ജങ്കാർ അവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. നമുക്ക് പോകാനായിട്ടുള്ള സംഭവം ദേ വരുന്നുണ്ട്. സൈക്കിള്, ബൈക്ക്, കാറ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ചെറിയൊരു ജങ്കാറ കേട്ടാ, ചെറിയൊരു ജങ്കാറ.
ഇതിനകത്താണ് ബൈക്ക് കയറ്റി നമുക്കിപ്പോൾ കൊണ്ടുപോകാനുള്ളത്. ഇത് വെയിറ്റ് ചെയ്ത് കുറേ ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ മാറി മറിച്ചൊക്കെ നിൽപ്പുണ്ട്. ഇതുപോലെ പാലങ്ങൾ വരാത്ത സ്ഥലങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള ചെറിയ ചെറിയ സംഘ ചങ്ങാട സർവീസുകളൊക്കെ വരുന്നുണ്ട്. ഈ ചങ്ങാടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ മുളയൊക്കെ കെട്ടിവെച്ച് അങ്ങനെയുള്ള ചങ്ങാടങ്ങളൊക്കെ ആയിരുന്നു പണ്ട് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ ആധുനിക ആധുനികപരമായിട്ടുള്ള നവീകരിച്ചുകൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഈ ജങ്കാറുകളൊക്കെ വരുന്നത്. രണ്ട് വലിയ വള്ളങ്ങളൊക്കെ കെട്ടി. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ വള്ളമൊക്കെ ഇത്തിരി ചെറുതാണെന്ന് തോന്നുന്നു. സാധാരണ ചില സ്ഥലങ്ങളിൽ ഈ ജ നമ്മുടെ വൈക്കം ഭാഗങ്ങളിലും ഫോർട്ട് കൊച്ചി അവിടത്തേക്ക് എനിക്ക് തോന്നുന്നു ആ വള്ളമൊക്കെ കുറേയും കൂടി വലുതാണ്. ഇതിൽ കൂടുതൽ ലോഡും കയറും. ടിപ്പറൊക്കെ വരെയും കയറുന്ന ടോറസൊക്കെ വരെയും കയറ്റുന്ന ജങ്കാറുകൾ വരെയുണ്ട്. അല്ല, പുളിങ്കുന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് നമ്മുടെ ആനവണ്ടി വേനാട് ബസ് നിൽപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നു ചങ്ങനാശ്ശേരിക്ക് alappuzha ക്കും കണ്ടുള്ളത്. alappuzha ചങ്ങനാശ്ശേരി ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ബസ് വരുന്നുണ്ട് കേട്ടോ, ബസ് സർവീസും ഉണ്ട്. പുളിങ്കുന്നും പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തുമെല്ലാം alappuzha ജില്ലയിലെ കുട്ടനാടിൻ്റെ ഒരു ഭാഗമാണ്. സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്ന പ്രദേശമാണിത്. പരസ്പരം ബന്ധിതമായ കനാലുകൾ എല്ലായിടത്തുമുണ്ട്. തടാകങ്ങൾ, കായലുകൾ, തോടുകൾ, കൊച്ചു കൊച്ചു ദ്വീപുകൾ എന്നിവയാണ് ഇവിടുത്തെ ഭൂപ്രകൃതി. നെൽകൃഷിയാണ് പ്രധാന കൃഷി. മത്സ്യബന്ധനവും പ്രധാനപ്പെട്ട ഒരു തൊഴിലാണ് ഇവിടുത്തെ. തെങ്ങാണ് കൃഷിയിൽ രണ്ടാമത്. ടൂറിസം മേഖലയിൽ ഈ പ്രദേശം വളരെയേറെ വളർന്നു കഴിഞ്ഞു. പുളിങ്കുന്നെന്ന് പറയുന്നത് കുട്ടനാട്ടിലെ ഒരു താഴ്ന്ന പ്രദേശവും ഒരു ദ്വീപ് കൂടിയാണിത്. ഇതിനകത്ത് ചെറിയ ബോട്ടുണ്ട്, അതിനകത്ത് ഇരിക്കാനുള്ള സംവിധാനമുണ്ട് കേട്ടോ. ഇനി മഴയൊക്കെ പെയ്യുവാണെങ്കിൽ ഇതുപോലെ സ്ത്രീകളൊക്കെ ആയിട്ടൊക്കെ വരുവാണെങ്കിൽ അവർക്കൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യാം. സംഗതി ചെറിയ ഒരു സ്പേസിലേക്കാണ് നമുക്ക് പോകാനുള്ളതെങ്കിലും ഈ വെയിറ്റിംഗ് ആണ്, വെയിറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. മറ്റേ ആനവണ്ടി പോയി കേട്ടോ നമ്മുടെ. കണ്ട, ഇതുപോലെ പുളിങ്കുന്നിലേക്ക് ബസ്സുകൾ വരുന്നുണ്ട്. നമ്മുടെ alappuzha യിൽ നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് ബസ് വരുന്നുണ്ട്.
വരികയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് നിസ്സാര ചെലവിൽ ഈ സ്ഥലത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പം ഈ നമ്മൾ K S R T C ബസ്സിന് വരികയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഈ സ്ഥലം വരെയും വരാം. ഇപ്പം ഇതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്നും അതുപോലെ തന്നെ alappuzha യിൽ നിന്നൊക്കെ പുളിങ്കുന്നിലേക്ക് ബസ് വരുന്നുണ്ട്. ആ ബസ് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ഇവിടെയൊക്കെ ചുറ്റി നടന്ന് ഇവിടുത്തെ കുറേ കാഴ്ചകൾ കാണാം. രണ്ട്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ജങ്കാറിലാണ്. ഈ ജങ്കാർ എന്ന് പറയുന്നത് ഫ്രീ സർവീസാണ്. അതായത് എനിക്ക് തോന്നുന്നു ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അവരുടെ വാഹനങ്ങളും അത് ജനങ്ങളെയൊക്കെ അപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറ്റി ഇറക്കിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ജങ്കാറാണ്. പക്ഷേ സാധാരണ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ മുൻകൂട്ടി പൈസ എടുത്തിട്ടാണ് വെയിറ്റ് ചെയ്യണമെങ്കിൽ ഇത് അഞ്ച് പൈസ നമുക്ക് കൊടുക്കാതെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇതൊരു വ്യത്യസ്ത അനുഭവമായിരിക്കും. നമുക്ക് ഈ പുളിങ്കുന്ന് ഇതിൻ്റെ അക്കരയിലൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മടങ്ങാനായിട്ട് പറ്റും. അപ്പം ഇവിടെ വരുന്നവർക്ക് നിസ്സാര ചെലവിൽ അഞ്ച് പൈസ ഇല്ലാതെ നമുക്ക് പൈസ മുടക്കില്ലാതെ ജങ്കാർ സർവീസ് നടത്താമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുണ്ടോ, ഇപ്പം അത്യാവശ്യം ഈ ജങ്കാറിലെ ആളുകളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ആദ്യം നമ്മൾ വരുമ്പം വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അതിന് വ്യത്യസ്തമായിട്ട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സ്ഥിരമുള്ളതും ഓരോ ഇതിന് സമയം ഓരോ ടൈം ഉണ്ടാവും അങ്ങ് അപ്പുറം ഇപ്പുറം. ആ സമയം അനുസരിച്ചാണ് ഇവിടെ ഒരു ബസ് വന്നിരിക്കുന്നത്. ആ ബസ്സിൻ്റെ അനുസരിച്ച് ആളുകൾ കയറുന്നുണ്ട്. ഇതിനോടൊപ്പം ഇപ്പം ഇതിൻ്റെ ഈ ടൈം നോക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇല്ല അതുപോലെ ചെറിയ വള്ളക്കാരും അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. അവർക്ക് അതിപ്പോൾ അവരുടെ സൗകര്യത്തിനനുസരിച്ച് അഞ്ച് മിനിറ്റത്തെ കേസേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും പൈസ കൊടുത്താൽ മതിയാവുമായിരിക്കും. അങ്ങനെ നമ്മുടെ ബോട്ടിങ്ങിന് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ചേട്ടൻ സിഗ്നൽ കൊടുത്ത് വണ്ടി പോകാനായിട്ടുള്ള. ആദ്യം ഒരു ബസ്സും കൂടി വരുന്നുണ്ട്. വീണ്ടും അടുപ്പിക്കുകയാണോ? ആ ബസ്സിന് വേണ്ടിയിട്ടാണോ? ആ ബസ്സിൽ ആളുള്ളത് കൊണ്ട് വീണ്ടും അടുപ്പിച്ചു കേട്ടോ. അത് കഞ്ഞിപ്പാനം കഞ്ഞിപ്പാടം വണ്ടാനം ഭാഗത്ത് എനിക്ക് തോന്നുന്നു മിക്കവാറും അല്ല ഹരിപ്പാടം എന്നൊക്കെ ഉള്ളതായിരിക്കും. ഇപ്പം അങ്ങോട്ട് പോയപ്പോൾ നമ്മുടെ ഈ ഒരു ബൈക്ക് മാത്രമേ അതിനകത്തുള്ളൂ കേട്ടോ, വേറെ വണ്ടികളൊന്നുമില്ല. വള്ളത്തെ ഇരുന്നുള്ള ദൃശ്യമാണ് കേട്ടോ നമ്മുടെ ഇപ്പം പള്ളിയുടെ. എന്ത് മനോഹരമായിട്ടാണ് ആ പള്ളി ഇരിക്കുന്നത്. ആ ഇത്രയും നല്ല ഇതിൽ ആ തീരത്ത് ഇത്രയും ഭംഗിയിൽ വന്നതുകൊണ്ട് തന്നെയാണ് വേറെ ഒരു ലൊക്കേഷൻ തിരക്കിയ പോലും വേണ്ട, പിന്നെ എങ്ങനെ സിനിമാക്കാർ വരാതിരിക്കും അവിടെ അല്ലേ. ഇതൊരു ചെറിയൊരു വള്ളം നമ്മുടെ ഒപ്പം ഉണ്ട്.
ഈ എ വിസ് എന്ന് പറഞ്ഞ കമ്പനിക്കാർ ഇവിടെ മൊത്തം വാങ്ങിച്ചിരിക്കുകയാണ്. ഈ പുളിങ്കുന്ന് മിക്കവാറും എ വി സാർ ഇവിടെ ആയിരിക്കും അവരുടെ മെയിൻ സ്ഥലം. ഈ ഭാഗത്തെല്ലാം ഉണ്ടല്ല. അവിടെ ഒരു റിസോർട്ടും ഒക്കെ കാണുന്നതും ഒക്കെ എ ബി സിൻ്റെ ഉണ്ട്. ഇത് വേറൊരു വീടാകട്ടെ, എന്ത് ഭംഗിയല്ല ആ വീട് കാണാൻ. ഉണ്ടോ, വണ്ടി വിട്ട് നേരെ ഇവിടെ എത്തി. രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റത്തെ കേസേ ഉള്ളൂ.
പുളിങ്കുന്നെന്ന് പറയുന്നത് കുട്ടനാട്ടിലെ ഒരു താഴ്ന്ന പ്രദേശവും ഒരു ദ്വീപ് കൂടിയാണിത്. അടുത്ത കാലത്ത് റോഡുകൾ ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പുഴയ്ക്ക് കുറുകെ കടന്നു പോകുവാൻ പുളിങ്കുന്ന് ആശുപത്രിയുടെ പരിസരത്തായിട്ടുള്ളൊരു പാലവും പിന്നെ ജങ്കാർ സർവീസും മറ്റ് ഒന്ന് രണ്ട് പാലങ്ങളും മാത്രമേ നിലവിലുള്ളൂ.
ഞാൻ വണ്ടി വരുന്ന
alappuzha, തിരുവല്ല, കോട്ടയം തുടങ്ങി സ്ഥലങ്ങളിൽ നിന്നൊക്കെ K S R T C bus സൗകര്യവും ഈ ഭാഗത്തേക്കുണ്ട്.
നമ്മൾ നിന്നുവെച്ച സ്ഥലമാണ് അപ്പുറം കാണുന്നത് കേട്ടാ, ആ ഭാഗം. അവിടെ നിന്ന് നമ്മള് ഇക്കരെ വന്നു. ഇത് കണ്ടോ, പഴയ നല്ല ഭംഗിയുള്ള തറവാട്, ചെറിയ വീടുകൾ. ഇത് ഇവിടെ ഇതൊക്കെ അത് തന്നെ കേട്ടാ. ആ പള്ളിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. സെന്റ് മേരീസ് ഫൊറോന പള്ളി പുളിങ്കുന്ന്. ഇതിന്റെ വാതിക്കെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുന്ന ആളുകളുടെയൊക്കെ ബഹളമാണ്. നമ്മളങ്ങനെ നമ്മുടെ സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ വന്ന് കയറിയത് ആ ഭാഗത്തുനിന്നാണ്, ആ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മൾ വന്നത്. ഇപ്പം നമ്മൾ ബൈക്കിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുവഴി നേരെ കറങ്ങി, അതുകൊണ്ട് ആ ഒരു പാലം, ആ പാലം കയറിയാൽ നമുക്ക് നേരെ കടത്ത് കടക്കാതെ ഇങ്ങോട്ടെത്താം. നമ്മളിപ്പോൾ തിരിച്ചിനി ഇതുപോലെ നമ്മളിനിപ്പോൾ പോകാൻ പോകുന്നത് ആ വഴി തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഈ പള്ളി തന്നെയാണ്. ഈ നാട്ടിൻപുറവും ഈ കുട്ടനാടിൻ്റെ ഭംഗിയും പറയുന്നത് ഈ നാട്ടിൻപുറവും ഒപ്പം ഈ ഒരു പള്ളിയുമാണ്. നമുക്ക് ഈ പള്ളിയുടെ അകത്തെ ഒന്ന് നോക്കാം.
എല്ലാ ആരാധനാലയങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. അവർ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം തേടാനും പ്രാർത്ഥിക്കാനും ആളുകൾ വരുന്ന കേന്ദ്രങ്ങളാണ് അവ. എന്നിരുന്നാലും ചില അധിക ദിവ്യത്വം പ്രകടിപ്പിക്കുന്ന ആരാധനാലയങ്ങളുണ്ട്. അവയുടെ വാസ്തുവിദ്യയായാലും അവയുടെ സ്ഥാനമായാലും അന്തരീക്ഷമായാലും അവയിൽ അസാധാരണമായ എന്തോ ഒന്നുണ്ടാകും. അധിക സൗന്ദര്യം വഹിക്കുന്ന അപൂർവ പള്ളികളിൽ ഒന്നാണ് alappuzha ജില്ലയിലെ പുളിങ്കുന്ന് പള്ളി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തരും സഞ്ചാരികളും ഇവിടേക്ക് ഒഴുകിയെത്തുന്നതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്.
alappuzha ജില്ലയിലെ കുട്ടനാട്ടിൽ പമ്പാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പുളിങ്കുന്ന് പള്ളി സെൻറ് മേരീസ് ഫൊറാന പള്ളി എന്നും അറിയപ്പെടുന്നു. പള്ളിയുടെ സ്ഥാനം തന്നെ ശരിക്കും മനോഹരവും കാണാനൊരു കാഴ്ചയുമാണ്. ഇന്ന് അപൂർവമായി മാത്രം കാണപ്പെടുന്ന പോർച്ചുഗീസ് വാസ്തുവിദ്യാരീതി പിന്തുടർന്നാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്.
പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇത് നമ്മൾ ഓർക്കും ഈ ആളുകൾ ഒത്തിരി ആളുകളൊക്കെ ഈ വരുന്നത് കാണുമ്പോൾ നമ്മൾ ഓർക്കും ചിലപ്പോൾ ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണെന്ന് വിചാരിക്കും. ഞാനിപ്പം ഇവിടുത്തെ സെക്യൂരിറ്റി അടുത്ത് ചോദിച്ചത് അത് തന്നെയാണ്. പക്ഷേ ഒരു ഒരിക്കലും ഇത് തീർത്ഥാടന കേന്ദ്രമല്ല, ഇത് ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു ഇടവക പള്ളി മാത്രമാണ്. പക്ഷേ പല സിനിമയ്ക്കും ഈ ഒരു പള്ളി പല സിനിമയുടെയും മുഖമുദ്രയായിട്ട് വന്നിട്ടുള്ളതാണ്. പല സിനിമയ്ക്കും ഇത് മുഖം കാണിച്ച പള്ളി ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളും അന്യസംസ്ഥാന ആളുകളും എല്ലാം വിദേശികളെല്ലാം ഈ പള്ളിയിൽ വന്നിട്ടേ പോകാറുള്ളൂ. കാരണം ഈ പള്ളി നിൽക്കുന്നത് അത്ര ഗ്രാമ ഭംഗിയിലും നല്ലൊരു അന്തരീക്ഷത്തിലുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളി ഇത്രയും ഫേമസ് ആകാനായിട്ടുള്ള കാരണവും. ഇത് വേറെ കാര്യം ശ്രദ്ധിച്ചാൽ തമിഴ് സിനിമയാണ് ഇതായതുകൊണ്ടാണെന്ന് തോന്നുന്നത് തമിഴ് താഴെ തമിഴിലൊക്കെ ഇംഗ്ലീഷിലും തമിഴിലും എഴുതിയിട്ട് എഴുതിയിരിക്കുന്നത്. കാരണം ഇതിൽ നിന്ന് മനസ്സിലാകാന്ന് വെച്ചാൽ ആ tamil cinema വിണ്ണൈത്താണ്ടി വരുവായ എന്ന് പറയുന്ന cinema ഹിറ്റായത് കൊണ്ട് തന്നെ tamil cinema പ്രേമികൾ ഒത്തിരി ഇങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാം നല്ല പാഞ്ഞു വന്നിട്ടിരിക്കുക. എന്താ ഭംഗിയല്ലേ?